കേരളത്തിന്റെ അഭിമാനമായ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നേടിയത് അതിശയകരമായ വളർച്ച. സിയാലിന്റെ ഓഹരി വില ഒരു വർഷത്തിനുള്ളിൽ ഇരട്ടിയായി വർദ്ധിച്ചു. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് വിമാനത്താവളത്തിന്റെ ആകെ മൂല്യമായി കണക്കാക്കുന്നത്. ഓഹരി വിലയുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയായി ഉയർന്നു. ഏകദേശം നൂറ്റിയേഴ് ശതമാനമാണ് ഓഹരി വിലയിലെ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ആകെ വരുമാനവും നാനൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ ലാഭവും നേടാൻ സിയാലിന് കഴിഞ്ഞിരുന്നു. പുതിയ ആഡംബര ഹോട്ടലും എയർപോർട്ട് ലോഞ്ചും ആരംഭിച്ചതിലൂടെയും യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ചതിലൂടെയും നടപ്പ് സാമ്പത്തിക വർഷത്തിലും കമ്പനിക്ക് മികച്ച വളർച്ച നേടാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രവാസികളുടേതടക്കം നിക്ഷേപത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. സംസ്ഥാന മുഖ്യമന്ത്രി ചെയർമാനായ കമ്പനിയിൽ സംസ്ഥാന സർക്കാരിന് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം ഓഹരികളാണുള്ളത്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ വിലമതിക്കുന്ന പന്ത്രണ്ട് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം ഓഹരികൾ Lulu group chairman M A Yusuf അലിയുടേതാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അഞ്ച് ദശാംശം ഒൻപത്തിനാല് ശതമാനം ഓഹരികളുള്ള പ്രമുഖ പ്രവാസി വ്യവസായി എൻ വി ജോർജും സിയാലിന്റെ പ്രധാന നിക്ഷേപകരിൽ ഒരാളാണ്. ബാക്കിയുള്ള നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ഏഴ് ശതമാനം ഓഹരികൾക്ക് ഇരുപത്തി അയ്യായിരത്തോളം ഉടമകളാണുള്ളത്. ഇന്ത്യയിലെ പൊതുമേഖലാ സ്വകാര്യ മേഖലാ പങ്കാളിത്തത്തോടെ തുടങ്ങിയ ആദ്യത്തെ വിമാനത്താവളം എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപത്തിയഞ്ചിന് പ്രവർത്തനം ആരംഭിച്ചു. മൊത്തം യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ ഏഴാമതും അന്തർദേശീയ യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ നാലാമതുമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കേരളത്തിലെ വ്യോമഗതാഗതത്തിന്റെ പകുതിയും കൈകാര്യം ചെയ്യുന്ന കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം കേരളത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിലൊന്നാണ്. അന്താരാഷ്ട്ര ഫ്ലൈറ്റുകൾക്കായും ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾക്കായും പ്രത്യേകം ടെർമിനലുകളുണ്ട്. പന്ത്രണ്ടായിരം പേർ ജോലി ചെയ്യുന്ന വലിയ ഒരു തൊഴിൽ ദാതാവും എന്ന നിലയിലും വിമാനത്താവളം എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കൊച്ചി നാവിക താവളത്തിലെ വിമാനത്താവളം നവീകരിക്കാനായി കേന്ദ്ര സർക്കാർ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അത്തരം പദ്ധതികളോട് നാവികസേന അനുകൂലമായി പ്രതികരിക്കാതിരുന്നപ്പോൾ കൊച്ചിയിൽ പുതിയ വിമാനത്താവളം എന്ന ആശയം ഉടലെടുക്കുകയായിരുന്നു. അന്നത്തെ എറണാകുളം ജില്ലാ കളക്ടർ വി ജെ കുര്യൻ സർക്കാരിന് മുൻപിൽ സമർപ്പിച്ച പദ്ധതിക്ക് അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരൻ അനുകൂലമായി പ്രതികരിച്ചതോടെ പുതിയ എയർപോർട്ടിന് തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത് പ്രാരംഭ പ്രവർത്തനം തുടങ്ങി. ആദ്യം ചേർത്തലയ്ക്ക് സമീപമായിരുന്നു സ്ഥലം കണ്ടെത്തിയത്. പ്രാഥമിക നടപടികൾ തുടങ്ങിയെങ്കിലും സ്ഥലമെടുപ്പിൽ കാലതാമസം വന്നതോടെ ആലുവയ്ക്കടുത്ത് നെടുമ്പാശ്ശേരിയിലേക്ക് മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് മുപ്പതിന് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ cochin international airport ലിമിറ്റഡ് എന്ന പേരിൽ ഒരു കമ്പനിയായി രജിസ്റ്റർ ചെയ്ത് അഞ്ചു വർഷം കൊണ്ട് വിമാനത്താവളം പണി കഴിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപത്തിയഞ്ചിന് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ആയിരത്തി മുന്നൂറ് ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കുകയും വീട് നഷ്ടപ്പെട്ട എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേരെ പുനരധിവസിപ്പിക്കുകയും ചെയ്തു. സ്ഥലം ഇല്ലാത്തവർക്ക് ആറ് സെന്റ് വീതം സ്ഥലവും നൽകിയിരുന്നു. സ്ഥലം ഏറ്റെടുക്കുന്നത് മൂലം വീടും സ്ഥലവും നഷ്ടപ്പെടുന്നവർക്കായി കുറെ ജോലികളും എയർപോർട്ട് ടാക്സി പെർമിറ്റും നൽകുകയും ചെയ്തു. കൊച്ചി പട്ടണത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്ററും ആലുവയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും വടക്കായും അങ്കമാലിയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും തൃശൂരിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്ററും തെക്കായും ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നു. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് എം സി റോഡ് എന്നീ റോഡുകളും എറണാകുളം ഷൊർണൂർ തീവണ്ടിപ്പാതയും വിമാനത്താവളത്തിന് സമീപത്തുകൂടി കടന്നുപോകുന്നു. അങ്കമാലിയും ആലുവയുമാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ. News desk, Keralakaumudi.